ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് ബാങ്ക് കളക്ഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വീട്ടമ്മമാർ, ജോലിയിൽ നിന്നും റിട്ടയർഡ് ആയ വ്യക്തികൾ, അധിക വരുമാനം ആഗ്രഹിക്കുന്നവർ എന്നിവർക്ക് മുൻഗണന. കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിൽ ഒഴിവുകൾ. കളക്ഷൻ സ്റ്റാഫ് ഇരുപത്തി അഞ്ച് ഒഴിവാണുള്ളത്. ഡെവലപ്മെൻറ്റ് ഓഫീസർ വരുന്നത് പന്ത്രണ്ട് ഒഴിവാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഉടൻ ആവശ്യമുണ്ട് സെക്യൂരിറ്റി ഗാർഡ്സ്. ശമ്പളം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ്. സെക്യൂരിറ്റി സൂപ്പർവൈസർ പതിനേഴ് മുതൽ പതിനെട്ട് വരെയാണ്. ലേഡി ഗാർഡ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി ഉള്ളത് ഹൗസ് കീപ്പിംഗ് ലേഡീസിനെ ആവശ്യമുണ്ട്. ഇടപ്പള്ളിയാണ് ലൊക്കേഷൻ. സെക്യൂരിറ്റി ഗാർഡിന് കുറഞ്ഞ നിരക്കിൽ ഫുഡ്, താമസം സൗജന്യം. ജെൻസിനാണ് മറ്റ് ആനുകൂല്യങ്ങളും. Cyber cops service limited, Kakkanad, Ernakulam. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ജോലിയിലേക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് jobvacancy all Kerala, plus two, degree, P G, banking sector, non banking sector, male or ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് തേർട്ടി ഫൈവ് ആണ്. Interest candidate please share resumes. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സി വി നമ്പർ സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കാർ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. പത്ത് മുതൽ പതിനാല് വരെയാണ് സാലറി. ഫീമെയിൽസിനാണ്. നടക്കാവാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.